ഹലോ ഗൈസ്, അപ്പോൾ ഒരുപാട് നാടുകൾക്ക് നാളുകൾക്ക് ശേഷം ഇവിടുത്തെ വിശേഷങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടുക്കളത്തോട്ടം ഒന്നുകൂടെ പുനരാരംഭിക്കാം. പുനരാരംഭിക്കുക എന്ന് പറയുന്നതിൽ അർത്ഥമില്ല കേട്ടോ. കാരണം വെച്ചാൽ ഓൾറെഡി നമുക്ക് അടുക്കളത്തോട്ടം ഉണ്ട്, അത്യാവശ്യം പച്ചമുളകുണ്ട്, തക്കാളി ഉണ്ട്, അതുപോലെ വഴുതന, പാവല്, പടവലം, ഇങ്ങനത്തൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഞാൻ ഞാൻ ഇനി ഒരു മറ്റൊരു വീഡിയോയിൽ ഞാൻ നല്ലപോലെ ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം. ഇത്ത ഇത്തവണ അതൊന്ന് എക്സ്പാൻഡ് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ എക്സ്പാൻഡ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു multiple cropping system എന്ന് പറയുന്ന ഒരു ഐഡിയയും കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അത് ഞാനൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതുപോലെ കോവലിൻ്റെ വള്ളി ഒരു നാലെണ്ണം ഗ്രോ ബാഗിൽ കിളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കോവലിൻ്റെ വള്ളി നട്ട് പന്തലിട്ട് കഴിയുമ്പോൾ അതിനടിയിൽ കുറേ സ്പേസ് വെറുതെ പോകുമല്ലോ. ഈ കോവയ്ക്ക കിട്ടുമെങ്കിലും എന്തോ അതിനടിയിൽ കുറേ സ്പേസ് വെറുതെ പോകുന്നത് പോലെ തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് ആ കോവലിൻ്റെ വള്ളിക്ക് ചുറ്റും നമുക്ക് ഒത്തിരി പൊക്കമില്ലാത്ത പച്ചക്കറികൾ നട്ടുപിടിപ്പിക്കാം, അതുപോലെ അതിൻ്റെ സൈഡുകളിൽ നിന്ന് വേറെ ക്രീപ്പറായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് കയറ്റി വിടാം, അങ്ങനെയൊക്കെയുള്ള ആശയമുണ്ടല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാനിപ്പം കുറച്ച് കുറച്ചും കൂടെ മനോഹരമായിട്ട് ഇത് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണമല്ലോ. അങ്ങനെ ഒരു വലിയ പന്തൽ എൻ്റെ ഹസ്ബൻഡിൻ്റെയും അച്ഛൻ്റെയും ഒക്കെ സഹായത്തോടു കൂടി ഞാൻ ഏകദേശം നമ്മളുടെ ഒരു സൈഡിലായിട്ട്, പറമ്പിൻ്റെ ഒരു സൈഡിൽ കുറച്ച് പ്ലോട്ട് ക്ലിയർ ചെയ്തെടുത്ത് അവിടെ സെറ്റ് ചെയ്തു. ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം നമുക്ക് നല്ലൊരു കൃഷിത്തോട്ടം അല്ലെങ്കിൽ ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല വിത്തുകൾ വേണം. രണ്ടാമതായിട്ട് നല്ലൊരു ബെഡ്, അതായത് ഈ ചെടികൾക്ക് അല്ലെ പച്ചക്കറികൾക്ക് വളരാൻ അനുയോജ്യമായ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ആശയം, അല്ലേ? അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നല്ല വിത്തുകൾ എവിടെന്നെങ്കിലും കളക്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ കൃഷിയിലേക്ക് ഇറങ്ങിയ സമയത്ത് ഞാൻ കളക്ട് ചെയ്ത വിത്തുകളുടെ കുഴപ്പം കൊണ്ടോ അതൊക്കെ ഇച്ചിരി എന്താണ് ഡിസീസ് റെസിസ്റ്റൻസ് ഇല്ലാത്ത വൾണബിൾ വൾണറബിൾ ആയിട്ടുള്ള വിത്തുകളായിരുന്നു. അതുകൊണ്ട് തന്നെ പല ചെടികൾക്കും അസുഖങ്ങളുണ്ടായി. തക്കാളിയൊന്നും എനിക്ക് ഒട്ടും തന്നെ കിട്ടിയില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. പക്ഷേ പറയാതിരിക്കാൻ പറ്റത്തില്ല, തക്കാളി കിട്ടിയില്ലെങ്കിലും നിറയെ പച്ചമുളക് കിട്ടി. അതുപോലെ തന്നെ നിറയെ വഴുതന അതിപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അന്ന് നട്ടത്, അതായത് ഒരു വർഷം മുന്നത്തെ വഴുതനയിൽ നിന്ന് ഇപ്പോഴും നിറയെ വഴുതന കിട്ടുന്നുണ്ട്. അപ്പം അതൊക്കെ ഉള്ള കാര്യമാണ്. ചില വിത്തുകൾ ശരിയായില്ല, അത്രയേ ഉള്ളൂ. എന്തായാലും നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആദ്യമേ അത്യാവശ്യം നല്ല വിത്തുകൾ എന്ന് വിചാരിക്കുന്നത് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ ആ കൃഷി ചെയ്യുന്ന സ്ഥലം ക്ലിയർ ചെയ്ത് ആ സോയിൽ കുറച്ച് ട്രീറ്റ് ചെയ്തെടുക്കണം. അതായത് ഇപ്പം നിങ്ങൾക്ക് ഈ മണ്ണ് കണ്ടാൽ അറിയാം, ഇത് പുതിയ മണ്ണാണ് കേട്ടോ. നമ്മൾ അടിച്ചിട്ട് ഒത്തിരിയൊന്നും ആയിട്ടില്ല. അപ്പോൾ ഒട്ടും തന്നെ വളക്കൂറില്ല. അപ്പോൾ ഇങ്ങനത്തെ മണ്ണിലൊക്കെ കൃഷി ചെയ്ത് അത് കിട്ടാൻ വേണ്ടി അല്ലെ വളരാൻ കുറച്ച് സമയമെടുക്കും.
ശരിക്കും നമ്മളൊരു മണ്ണെടുത്ത് കഴിഞ്ഞാൽ ആ മണ്ണ് കൊണ്ട് അതിൻ്റെ പി എച്ച് വാല്യൂ ഒക്കെ നോക്കി അതിലുള്ള എന്തൊക്കെയാണ് ഡെഫിഷ്യൻസി ഉള്ളതെന്ന് കണ്ടുപിടിച്ച് അങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്ത് വേണം ശരിക്കും സയൻറ്റിഫിക് ആയിട്ട് ചെയ്യാൻ. പക്ഷേ നമ്മളിപ്പോൾ അത്രത്തോളം ഒന്നും പോകുന്നില്ല. പകരം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ട്രൈക്കോഡെർമയും സ്യൂഡോമോണാസും മിക്സ് ചെയ്ത് മാറ്റി മാറ്റിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. കാരണം എനിക്ക് ഇതിന് മുന്നേ ട്രൈക്കോഡെർമയുടെ വീഡിയോ ചെയ്തപ്പോൾ വന്ന ഏറ്റവും കൂടുതൽ കമൻ്റാണ് ഇതെങ്ങനെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പം ഞാനിത് ഒരുമിച്ചിട്ട് മിക്സ് ചെയ്തല്ല യൂസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത്, ഞാനെടുത്ത തടങ്ങളിലേക്ക് ഞാൻ ചാണകപ്പൊടിയും ട്രൈക്കോഡെർമയും കൂടെ മിക്സ് ചെയ്ത് നനച്ച് ആ തടം മൂടി വെച്ചിട്ടുള്ളതാണ് ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടാമത് ഞാൻ ചെയ്ത കാര്യം, വിത്തുകൾ ഞാൻ ഓൾറെഡി സ്യൂഡോമോണാസ് ലായനിയായി കലക്കിയിട്ട് അതിനകത്തേക്ക് കിഴി പോലെ കെട്ടി പ്രീ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആ വിത്തുകൾ കെട്ടി ഒരു ദിവസം രാത്രിയിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ ഓൾറെഡി ഇപ്പോൾ ഇവിടെ സ്യൂഡോമോണാസും യൂസ് ചെയ്തു, ട്രൈക്കോഡെർമയും യൂസ് ചെയ്തു. ഇനി ഞാൻ ഓരോരോ സ്റ്റെപ്പായിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഓൾറെഡി നമ്മളിതാ ഇപ്പം നമ്മുടെ പന്തലൊക്കെ കെട്ടിക്കഴിഞ്ഞു. ഞാനാണ് ആ കോവലിൻ്റെ ചുറ്റിനും ഒരു തടം പോലെ എടുത്ത് ചീരയരി പാകി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഓരോരോ തടങ്ങളിലായി നമ്മൾ ആ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വിത്തുകൾ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇട്ട് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോഴേ ഉള്ളൂ നമ്മുടെ തടം സെറ്റ് ആകത്തുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.